ലഹരി വിരുദ്ധ സന്ദേശവുമായി വടപുറം ക്രിക്കറ്റ് ക്ലബ്ബ് സംഘടിപ്പിച്ച ബി സി സി പ്രീമിയർ ലീഗ് സീസൺ വൺ ശ്രദ്ധേയമായി മമ്പാട് ഫ്രണ്ട്സ് ഗ്രൌണ്ടിൽ നടന്ന ടൂർണമെന്റ് കായിക പ്രേമികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ആവേശമായി ലഹരികൾ ഔട്ടാക്കൂ ജീവിതത്തിൽ സിക്സറുകൾ അടിക്കൂ എന്ന ശക്തമായ സന്ദേശവുമായി നടന്ന ടൂർണമെന്റ് യുവതലമുറയെ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു ടൂർണമെന്റിന്റെ ഭാഗമായി ലഹരിക്കെതിരെ യുവാക്കൾ കൂട്ടപ്രതിജ്ഞ എടുക്കുകയും ഒപ്പ് ക്യാമ്പയിനിൽ പങ്കുചേരുകയും ചെയ്തത് ശ്രദ്ധേയമായി മുൻ സന്തോഷ് ട്രോഫി ി താരങ്ങളായ ആസിഫ് സഹിർ ഷബീർ അലി എന്നിവർ ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു ഗ്രാമീണ തലത്തിൽ കായികരംഗം സജീവമാക്കുന്നതിന് ബിസിസി പ്രീമിയർ ലീഗ് വലിയ സംഭാവന നൽകി വടപുറം ക്രിക്കറ്റ് ക്ലബിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഉത്തമ ഉദാഹരണമായി ടൂർണമെന്റ് മാറി വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ സാസ്കോ നാരേക്കാവ് ഒന്നാം സ്ഥാനവും ജെ എം സി വണ്ടൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു മമ്പാടിന്റെ കായിക ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ടൂർണമെന്റ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ യു ജനതയുടെ ഐക്യദാർഢ്യത്തിന് മികച്ച മാതൃകയായി വടപുറം ക്രിക്കറ്റ് ക്ലബ്ബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ക്രിക്കറ്റ് പ്രമിയറിൽ നമ്മുടെ നിയോജക മണ്ഡലം വണ്ടൂർ മണ്ഡലം വണ്ടൂർ മണ്ഡലത്തിലുള്ള എല്ലാ ക്രിക്കറ്റ് ക്ലബിനെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ് പോകുന്നത് വളരെ സന്തോഷം ഞങ്ങൾ ഉപജ ഒരു ഞങ്ങളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ രണ്ടാമതിൽ വന്നത് അങ്ങനെ ഒരു ഇൻവിറ്റേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയൊരു സന്തോഷം ഇതൊരു ബിഗ് ടൂർണമെൻറ്റ് ആവട്ടെ എല്ലാ ആശംസ കൊണ്ടിരുന്നു പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ലഹരിക്കെതിരെയാണ് കാരണം ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം അത്രക്കും നമ്മുടെ ന്യൂ ജനറേഷൻ ഭയാനകമായ രീതിയിലേക്കാണ് ഓരോ വാർത്തകളും നമ്മൾ കേൾക്കുന്നത് അപ്പം ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും അതാണ് നമ്മുടെ ലഹരി അതായിരിക്കും നമ്മുടെ മുദ്രാവാക്യം ഒന്നുകൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ് ഈ ചാനൽ മമ്പാട്

ఖర్ గోల్డన్ డైమండ్స్ గ్యాలికెట్ రోడ్ వళాంజేరి మెయిన్ రోడ్ తూర్